നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. VIZHINJAM തുറമുഖം കേരളത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു ലോട്ടറിയാണ്. കേരളത്തിന് മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിനും ഉണ്ടാക്കാൻ പോകുന്ന ഗുണങ്ങൾ ഏറെയാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിൽ ഒന്നായ എം എസ് സിയുടെ ഡെയ്സ്ല എന്ന കണ്ടെയ്നർ കപ്പൽ VIZHINJAM അന്താരാഷ്ട്ര തുറമുഖത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം മുപ്പതിനോ അല്ലെങ്കിൽ മുപ്പത്തിയൊന്നിനാണ് ഈ ഒരു മദർഷിപ്പ് തുറമുഖ ബർത്തിൽ നങ്കൂരമിടുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു VIZHINJAM തുറമുഖം വന്നതിന് ശേഷം ശ്രീലങ്കയിലുള്ള കൊളംബോ തുറമുഖത്തിന് വലിയ രീതിയിലുള്ള ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് VIZHINJAM തുറമുഖത്തേക്കാണ്. ആദ്യഘട്ട ഉദ്ഘാടനം അടുത്ത മാസം നടത്താനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ ചരക്ക് നീക്കൽ ശേഷി ശക്തിപ്പെടുത്താനായിട്ട് ആയിട്ടാണ് ഈ ഒരു കപ്പൽ ഇവിടേക്ക് എത്തുന്നത്. ഇതോടെ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ പുതിയ തലത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓണത്തിന് ഉദ്ഘാടനം എന്ന ലക്ഷ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. ഇതിന് പ്രധാനമന്ത്രി modi യെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയുടെ തീയതിയും കൂടി പരിഗണിച്ചാവും ഉദ്ഘാടന തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കുക. പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള അൻപത്തിയൊന്ന് മീറ്റർ വീതിയും മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ നീളവുമുള്ള വമ്പൻ കണ്ടെയ്നർ കപ്പലാണ് ഡെയ്സ്ല. ആഫ്രിക്കയിൽ നിന്ന് മുംബൈ വഴിയാണ് കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് വിഴിഞ്ഞത്തെത്തി മടങ്ങിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് ഇതുവരെ ഇവിടെ എത്തിയതിൽ ഏറ്റവും വലിയ കപ്പൽ. രണ്ടായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇറക്കിയത്. ഇത് വിജയകരമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും വലിയ മദർഷിപ്പ് ഇനി വിഴിഞ്ഞത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഉദ്ഘാടനത്തിന് VIZHINJAM സജ്ജമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിന്റെ വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. ആ എന്തായാലും ആ ഒരു കൂടിക്കാഴ്ചയിൽ VIZHINJAM തുറമുഖ ഉദ്ഘാടനവും ചർച്ചയാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മുഖ്യമന്ത്രിയുടെ ക്ഷണം modi സ്വീകരിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. വിഴിഞ്ഞത്ത് ആദ്യഘട്ട കമ്മീഷൻ പൂർത്തിയാകുന്ന ഈ വർഷം തന്നെ അടുത്ത ഘട്ടവും തുടങ്ങും. അദാനി പൂർണ്ണമായും പണം മുടക്കുന്ന രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തീർക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നാല് വർഷം കൊണ്ട് ഒൻപതിനായിരത്തി അറുന്നൂറ് കോടിയുടെ നിക്ഷേപമാണ് കേരള തീരത്തേക്ക് എത്താൻ പോകുന്നത്. വിഴിഞ്ഞത്തേക്ക് വരുന്ന നാലാമത്തെ കപ്പലാകും എം എസ് സി ഡെയ്ല. പിന്നാലെ കൂടുതൽ ഫീഡർ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തും. സാൻ ഫെർണാണ്ടോയ്ക്കും പിന്നാലെ മാറിൻ നസൂർ, നാവിയോസ് ടൈംപോ എന്നീ കപ്പലുകളും കണ്ടെയ്നറുകളുമായി വരികയും ഇവിടെ നിന്ന് കയറ്റി പോവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് വിഴിഞ്ഞത്തെത്തി മടങ്ങിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയതിൽ ഏറ്റവും വലിയ കപ്പൽ. രണ്ടായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിറക്കിയത്. മുപ്പതിന് വിഴിഞ്ഞത്തെത്തുന്ന എം എസ് ഡെയ്ല എന്ന മദർഷിപ്പ് ആഫ്രിക്കയിൽ നിന്ന് മുംബൈ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ആദ്യഘട്ട ഉദ്ഘാടനം അടുത്ത മാസം നടത്താനുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ ചരക്ക് നീക്കൽ ശേഷി ശക്തിപ്പെടുത്താനായി കണ്ടെയ്നറുകളുമായി കൂറ്റൻ മദർഷിപ്പുകൾ വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ഏതായാലും ഇതിലൂടെ പരീക്ഷണാടിസ്ഥാനങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഒരു മാറ്റം, കൂടുതൽ കൂടുതൽ കപ്പലുകൾ VIZHINJAM തുറമുഖത്തേക്ക് അടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.